വെറുതെ ഇരിക്കുന്നതിനേക്കാളും ബെറ്റർ അല്ലേ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നത് എന്ന് കരുതി ഞാൻ അങ്കിയെ പിടിച്ചിരുത്തി നാല് അക്ഷരം പഠിപ്പിക്കാന്നും പറഞ്ഞ് ഇരുത്തിയപ്പോഴത്തേക്കും അവളുടെ ഓരോരോ കുസൃതിക്കേട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ അവളുടെ ആ മുടി ഒന്ന് കെട്ടി ഒതുക്കി കൊടുക്കാൻ പോയപ്പോൾ അവളോട് പറയാം, ചിറ്റെൻ്റെ തലമുടി പിടിക്കാതെ എനിക്ക് തലവേദന എടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു, എടി പഠിക്കാൻ നേരത്ത് മുടിയൊക്കെ കെട്ടി ഒതുക്കി വെക്കുന്നത് പഠിക്കുന്ന കാലം നമ്മുടെ തലയിൽ പെട്ടെന്ന് കയറുമെന്നും പറഞ്ഞ് കൊച്ചിനെ അങ്ങ് പറ്റിച്ച് അവളതങ്ങ് വിശ്വസിച്ചേ. അങ്കിയുടെ കാര്യത്തിൽ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ടാസ്ക്കൊന്നുമില്ല, ആളങ്ങ് പഠിച്ചോളും, ഹോംവർക്കും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തോളും. പക്ഷെ അവൾക്ക് ടാസ്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഈ ഒക്കെ വട്ടം വരയ്ക്കാനൊക്കെ പറഞ്ഞാൽ ആൾ ചെയ്യും. പക്ഷേ ടീച്ചർ നോട്ട്ബുക്കിൽ കൊടുത്തിട്ടേക്കുന്ന ഹോംവർക്ക്, അതായത് ആ ആയിരിക്കും എ ആയിരിക്കും, അങ്ങനെ എന്തുവാണെങ്കിലും അവളത് എഴുതത്തില്ല. അതിന് ഭയങ്കര മടിയാണ്. ഹോംവർക്ക് എഴുതാൻ പറഞ്ഞിട്ട് ഒരാൾ ഇവിടെ ഇരുന്ന് കരയുകയാണ്. അവളുമായിട്ട് വഴക്കൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ വന്നിട്ട് പറയുന്നത്, അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, ബാ നമുക്ക് സ്വിഗ്ഗി ഓർഡർ ചെയ്യാം, അല്ലെ കടയിൽ പോയി വല്ലതൊക്കെ വാങ്ങിച്ച് കഴിക്കാം. ഞാനാണെങ്കിൽ ഷുഗർ കട്ട് ഡയറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഈ അമ്മ അങ്ങ് സമ്മതിക്കൂലെന്നേ. ഇപ്പം കാണുന്ന ഈ പ്രഹസനമൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ടോ ഞങ്ങളുടെ വഴക്ക് മാറിയതിൻ്റെയോ അല്ല, ഞാൻ അവൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞതിൻ്റെ ഉമ്മയാണ് ആ കിട്ടുന്നത്.
ചുഞ്ചതി ചുഞ്ചതി ഒന്ന് തേണ്ടി വാ, നാളെയാണ് താലിമംഗലം.
വേണ്ടി വന്ന നീയും
നീയും എന്റെ പെങ്ങണായി വേണം.
കാണുന്ന പോലല്ല കേട്ടോ, എൻ്റെ കൊച്ചു നല്ല പാട്ടുകാരിയൊക്കെയാണ്. അമ്മ പഠിപ്പിച്ചു കൊടുത്ത പാട്ടാണ് ഈ പാടിയത്. ചെന്ന പാട് അങ്കി ഐസ്ക്രീം പെട്ടിക്കകത്ത് ഓടിപ്പോയി കയറി നോക്കിയിട്ട് അവൾക്ക് ഇഷ്ടമുള്ളൊരു ഐസ്ക്രീം ചൂണ്ടിക്കാണിച്ചേ. പക്ഷെ അവസാനം അവൾ അതല്ല കഴിച്ചത്. അമ്മ അച്ചാറൊക്കെ പെറുക്കിയെടുത്ത് ഞാൻ കുറച്ച് പേടയൊക്കെ വാങ്ങിച്ചു. ഞാനിത്ര വലുതായെന്ന് പറഞ്ഞാലും എനിക്കിത്ര പ്രായം കൂടിയെന്ന് പറഞ്ഞാലും എൻ്റെ എപ്പോഴത്തെയും ഇഷ്ടമുള്ളൊരു മിഠായി കേട്ടോ ഈ പേട. ഇതിനുള്ള പ്രേമം എനിക്ക് അങ്ങനെയൊന്നും തീരത്തില്ല. ആക്ച്വലി ഞാൻ വാങ്ങിച്ചത് ആ ഒരു ചോക്കോബാറായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് കിട്ടിയെന്ന് നോക്കൂ, ദേ ഈ ഒരു കോണ്ടോപ്പ്. ഇതിന് കാരണം അവളാട്ടോ. അവൾക്ക് ഇത് മതിയെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ വിധം മാറി, അവൾക്ക് അത് വേണ്ട ഇത് മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനല്ല അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് ഞാൻ ഈ ഒരു കോണ്ടോപ്പ് വാങ്ങിച്ച് കഴിച്ചു. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ടാറ്റാ, ബൈ.